ഒരനുഭവമായിരുന്നു മോനെ. മഹാദേവൻ എല്ലാവരുടെ കൂടെ ഉണ്ടാവും അവിടെ. അല്ലാതെ നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്നൊരു അനു അവസ്ഥയൊന്നുമല്ല അവിടെ ചെല്ലുമ്പോഴേക്കും. പക്ഷെ എന്തിനേയും സ്വീകരിക്കാനുള്ളൊരു മനസ്സോടുകൂടെ പോണം. അല്ലാണ്ട് അവിടെ ഇന്നതായിരിക്കുന്നൊന്നും മുൻകൂട്ടി ഒന്നും ധരിച്ച് പോവരുത്. ചെന്ന് അവിടെ നിന്ന് ഓരോന്നോരോന്ന് സ്വീകരിക്കുക.
അപ്പോൾ എല്ലാവർക്കും നമശിവായ. വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഇത്തവണ കൊണ്ടുപോകാൻ പോകുന്നത്. വ്യത്യസ്തമായ രീതിയിലൊരു വീഡിയോ ഒരുക്കുകയാണ്. ക്യാമറയ്ക്ക് പിന്നിൽ ബിന്ദുണ്ട്, മുന്നിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നു. വ്യത്യസ്തമായ കാഴ്ചയെന്ന് പറയുന്നത് ഇത് സുന്ദരൻ ചേട്ടൻ. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂരിനും ഗുരുവായൂരിനും ഇടയ്ക്കുള്ള മതിലകം എന്ന പ്രദേശത്താണ്. ഇവിടെ ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ചേട്ടനും ചേച്ചിയും. അയ്യോ പറയും പോലെ ഇപ്പോൾ അവർ ചോദിക്കും ചേട്ടനും ചേച്ചിയും എന്ന് പറയുമ്പോൾ ചേച്ചി എവിടെ പോയി?
ചേച്ചി എന്താ പറയുക, കൈലാസം കൈലാസം പോയിരിക്കുന്നു ഇന്ന്.
ആ അപ്പോൾ ചേച്ചി കൈലാസ യാത്ര പോയിരിക്കുകയാണ്.
എന്റെ
രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് കൈലാസ യാത്ര സാധ്യമായിരിക്കുന്നത്. അപ്പോൾ ചേച്ചി പോയിട്ട് ചേച്ചിയെ കൂട്ടാനായിട്ട് ഞാനും ബിന്ദുവും പോവുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ തിരിച്ച് ഇന്നലെ രാത്രി ഞാനും ബിന്ദു ഒരു മണിക്ക് കൊടുങ്ങല്ലൂരെത്തി. നല്ല ഉറക്കമുറങ്ങി നല്ല ഭക്ഷണമൊക്കെ തന്നു. ചേട്ടൻ ചേച്ചി ഇല്ലെങ്കിലും അപ്പോൾ ചേച്ചിയും കൂട്ടി വന്നിട്ടാണ് ചേച്ചിയുടെ ആ ലഗേജൊക്കെ ഇവിടെ വെച്ച് ആവശ്യത്തിനുള്ള സാധനങ്ങളെടുത്ത് ഞങ്ങൾ പോകുന്നത് എവിടെ? കാസർഗോഡേക്ക്. അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങൾ ലൈവായിട്ട് കണ്ട വിഷ്ണു സഹസ്രനാമ ഹവനം. അപ്പോൾ നമുക്ക് ചേച്ചിയെ കൂട്ടാൻ പോകാം. ചേച്ചിന്നാണ് നമുക്ക് അറിവുകൾ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ ശരി.
നമസ്കാരം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകേണ്ട റൂട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആലുവ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എറണാകുളത്ത് പോയിട്ടാണ്. ആ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഇരിക്കുന്നത് ആലുവയിലാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഓക്കെ, പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മളത് മംഗള ചേച്ചിയുടെയും സുന്ദരേട്ടൻ്റെയും വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. അപ്പോൾ യാത്ര പോകുന്നതുകൊണ്ട് തന്നെ, അപ്പം ഈ കൈലാസ യാത്ര പോയത് കൊണ്ട് തന്നെ ചേച്ചിക്ക് നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന യാത്രയാണെങ്കിലും ഈ ഒരു പോയിട്ട് വരുമ്പോഴുള്ള ആരോഗ്യസ്ഥിതിയൊക്കെ അറിയണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു സമയം നമ്മളിങ്ങനെ മാറ്റി വെച്ചിരുന്നത്. പക്ഷെ ഞങ്ങളെത്തി. അപ്പോൾ ഇന്നലെ ചേച്ചി നേപ്പാൾ എത്തിയിട്ടുണ്ട്. ഇപ്പം സാഗയിലായിരുന്നപ്പോഴൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നേപ്പാൾ എത്തിയപ്പോൾ ആൾ വെല്ലാണ്, എന്തായാലും ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അപ്പോൾ ആ ധൈര്യത്തിൽ ചേച്ചിയും കൂട്ടി നമ്മൾ പോകും. അപ്പോൾ എയർപോർട്ടിലേക്കുള്ള യാത്രയാണ്. ഇവിടെ നിന്നൊരു ഒരു മണിക്കൂർ ഇത് കണ്ടോ മതിലകം.
അപ്പം ഇപ്പം നമ്മൾ അവിടെ നിന്ന് സഞ്ചരിച്ച് ആ
Turn right onto Irinjalakuda, Kodungallur Road, Kodungallur, Shoranur Road.
ആ പറഞ്ഞു കേട്ടല്ലോ, കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ്. അപ്പോൾ വലതുവശത്താണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ഇങ്ങോട്ട് കാണിച്ചോ. അമ്മേ ശരണം. കുറൂരമ്പ, കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു സ്ഥാനം പോലെ കരുതുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ കണ്ടത്. എനിക്ക് പ്രധാനമായിട്ടും കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനത്തിനെത്തുന്നവരിടത്ത് പറയാനുള്ളൊരു കാര്യം, കാരണം ഞാൻ മഹാദേവ ഭക്തനാണ്, ഭഗവാന്റെ സഹോദരിയാണ് അമ്മ. ഈ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിനടുത്തായുള്ള കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. ഏറ്റവും കൂടുതൽ ഉപദേവ പ്രതിഷ്ഠകൾ ഉള്ള ക്ഷേത്രം എന്ന പേരിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. മഹാക്ഷേത്രമാണ്, കണ്ടിരിക്കേണ്ട ക്ഷേത്രമാണ്. നമ്മൾ ഒരിക്കൽ വിശദമായിട്ട് ആ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കും. തിരുത്തിപ്പുറം, മാള, ചാലക്കുടി, പുത്തൻവേലിക്കര, പൊയ്യ, വടമ, അഷ്ടമിച്ചിറ, കോട്ടോറ്റ് റെയിൽവേ ഈ ഭാഗത്തൂടിയാണ് പോകുന്ന ഒരു ബസ്സിൻ്റെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക എയർപോർട്ടിലേക്ക്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പ്രധാന മാർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇവിടെ നിറയെ പോലീസ് നിൽപ്പുണ്ട്. ഏതെങ്കിലും മന്ത്രിമാരോ വിദേശ പൗരന്മാരോ വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സെക്യൂരിറ്റി ഒരുക്കുന്നതാണ്. എന്തായാലും ഇവിടെ നിന്ന് ഗംഭീരമായ റോഡാണ്. ആ Amit Shah, welcome to Amit Shah. Amit Shah ഇന്നലെ എത്തിയില്ലേ? അപ്പം ഇന്ന് തിരിച്ചു പോകുന്നതായിരിക്കും തോന്നുന്നു. കൈലാസ യാത്രയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ചേച്ചിയുടെ യാത്ര സംബന്ധമായ ഒരു വീഡിയോ കാണിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് അതിൻ്റെ ഒരു ഇത് തുടങ്ങാമെന്ന് വിചാരിച്ചത്. ഒരു മൂന്ന് വർഷം അമ്മയുടെ അനുഗ്രഹം കൊണ്ട്, അമ്പോറ്റിയമ്മ അമൃതേശ്വരി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മൂന്ന് വർഷം പോയി ചിത്രീകരിക്കാനും അത് നിങ്ങളെല്ലാവരെയും എത്തിക്കാനും അമൃത ടെലിവിഷനിലൂടെ നിങ്ങളെല്ലാം കണ്ടു കാണും കൈലാസയാത്രയുടെ വിശദമായ വീഡിയോ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ. എനിക്ക് തോന്നുന്നു മലയാളികൾ കൈലാസയാത്ര പോകാൻ കഴിയുമെന്നും അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ ആ കാഴ്ചകളൊക്കെ കണ്ടത് അമ്മ ലോകത്തിന് സമ്മാനിച്ച ആ ഒരു പരിപാടിയിലൂടെയാണ്.
അപ്പം അങ്ങനെ അമ്മയുടെ സാന്നിധ്യം കൊണ്ട് മൂന്ന് തവണ പോകാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, കാരണം കൈലാസയാത്ര പോയവരോടും ഇനി പോകാൻ ആഗ്രഹിക്കുന്നവരോടും എനിക്ക് പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. കൂടുതലും അത് ശ്രദ്ധിക്കേണ്ടത് പോയവരാണ്. കാരണം പോയവർ അവർക്ക് എന്തൊക്കെ കിട്ടി എന്തൊക്കെ കിട്ടിയില്ല എന്നുള്ള തിരിച്ചറിവുകൾ മനസ്സിലാക്കണം. അതായിരിക്കണം ഇനി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. എന്തായാലും വിശദമായ ഒരു അറിവുകളിലേക്ക് ഞാൻ വരും. നമുക്കിപ്പോൾ ചേച്ചിയെ സ്വീകരിക്കാം. കൊച്ചിൻ എയർപോർട്ടിൻ്റെ പ്രധാന കവാടം കടക്കുമ്പോൾ കവാടത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, world first airport fully powered by solar energy. നമുക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുന്നേ ആദ്യമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സോളാർ സംവിധാന പ്രവർത്തനം ഒരുക്കിയത് ഈ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അത് പ്രധാനമായും അത് കടന്നു വരുന്നവർക്കെല്ലാം അറിയാൻ വേണ്ടിയിട്ട് അത് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം എന്നറിയില്ല. ഓക്കെ, ഓപ്പണാണ്. തിരിച്ചിറങ്ങുമ്പോഴാണ് ചാർജ്. Domestic T one.
Hare Krishna Hare Govinda. ഇത് പിടി, ഹരേ ഓടിയുന്നു. ഒരനുഭവമായിരുന്നു മോനെ, എന്തായിരുന്നു എന്നറിയാ കൃഷ്ണൻ.
പോരട്ടെ പോരട്ടെ,
അത് അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ കൈലാസം ഉള്ളിലാണ്.
കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാനെല്ലാം മാറ്റി
ഫസ്റ്റ് റിയാക്ഷൻ കേട്ടല്ലോ, കൈലാസം എങ്ങ് കൂടെ പോന്നു എന്നുള്ളത്. ബാക്കി നമുക്ക് ചോദിക്കാം. ചേച്ചി, ഞങ്ങളിങ്ങനെ പറഞ്ഞു വരായിരുന്നു ഞങ്ങളുടെ മംഗളേച്ചി കൈലാസയാത്ര പോയിട്ട് വരികയാണെന്നുള്ളത്.
എന്താ
അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയാമെന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാനും പറയാം, പക്ഷെ അതിനു മുമ്പ് എന്താണ് യാത്രയെന്ന് വന്നിറങ്ങുന്ന ഒരാളോട് തന്നെ ചോദിക്കണം. ഇപ്പോൾ തിരിച്ച് നമ്മുടെ മണ്ണിലെത്തി, എന്തായിരുന്നു ഇവിടെ നിന്ന് പോയി പിന്നെ അങ്ങോട്ടുള്ള അനുഭവങ്ങൾ?
നമ്മൾ നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ കുറേ സാറിൻ്റെ രാമേന്ദ്ര സാറൊക്കെ എഴുതിയതൊക്കെ വായിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ട് എന്താണ് കൈലാസം എന്ന് അറിയണമെങ്കിൽ അത് ഏതൊരു വ്യക്തി അവിടെ പോയി അനുഭവിക്കണം. നമ്മൾ ചില സമയം നമുക്ക് തോന്നും ഭയങ്കര ഹാർഡാണെന്ന് തോന്നും, ചിലപ്പോൾ തോന്നി ഈസിയാണെന്ന് തോന്നും. ഇത് രണ്ടും അല്ലാത്തൊരവസ്ഥ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മൾ ഒന്നാമത്തെ കാര്യം അവിടെ ചെന്ന് കഴിയുമ്പോഴേ നമുക്ക് കൂടുതൽ മനസ്സിലാവുക നമ്മളൊന്നുമല്ല, നമുക്ക് ഡേറ്റ് ഇല്ല, സമയമില്ല അവിടെ. നമ്മൾ ഇന്നാണ് ഞാൻ അറിഞ്ഞത് ഇന്ന് വെള്ളിയാഴ്ചയാണ് ഇവിടെയെന്ന്. ഈ പോയതിന് ശേഷം ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡേറ്റും തിങ്കൾ ചൊവ്വ അങ്ങനത്തെ ഒരു വിചാരമൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മളിൽ നിന്ന് മാഞ്ഞേ പോയി. അതിനൊരു അതീതമായ ദിവസം മാറി ഒന്നുമില്ല.
സമയം മാറി, ദിവസം മാറി, കാലാവസ്ഥ മാറി, കാഴ്ചകൾ മാറി.
ആ പിന്നെ ഈ സമയത്തെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തയില്ല. കാരണം അവിടെയാണെങ്കിൽ അറിയാലോ, അസ്തമിക്കണത് ഒമ്പതരക്കൊക്കെയാ അസ്തമയം. അപ്പൊ ഇതൊന്നും നമ്മൾ അറിയണേയില്ല. നമുക്കൊരു പിറ്റേ ദിവസമായോ ഇത് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. ഒരു വല്ലാത്ത അത് അനുഭവിച്ച് തന്നെ അറിയണം.
കൈലാസം ഇപ്പോൾ എവിടെയുണ്ട്?
കൈലാസം ഇപ്പൊ ഇവിടെ ഉണ്ട് കൊണ്ടുവന്ന്.
ഇങ്ങ് കൊണ്ടുവന്നു കൊണ്ടുവന്നു. പെട്ടെന്ന് ഈ പോകാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് പെട്ടെന്ന്? നമുക്ക് ഒരുപാട് പറയാനുണ്ട്, നമ്മൾ ഇനിയും സംസാരിക്കും.
ആ
എന്നാലും പെട്ടെന്ന് ഇപ്പോൾ വന്നിറങ്ങുമ്പോൾ
എത്രയും പെട്ടെന്ന് സാധിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് പോണം, അവിടെ പോയിട്ട് അനുഭവിക്കണത്. അല്ലാതെ നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്നൊരു അനു അവസ്ഥയൊന്നുമല്ല അവിടെ ചെല്ലുമ്പോഴേക്കും. പക്ഷെ എന്തിനേയും സ്വീകരിക്കാനുള്ളൊരു മനസ്സോടുകൂടെ പോണം. അല്ലാണ്ട് അവിടെ ഇന്നതായിരിക്കുന്നൊന്നും മുൻകൂട്ടി ഒന്നും ധരിച്ച് പോവരുത്. ചെന്ന് അവിടെ നിന്ന് ഓരോന്ന് ഓരോന്ന് സ്വീകരിക്കുക. പിന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കും നമുക്കൊരു ഏത് യഥാർത്ഥമായൊരു സത്യം മനസ്സിലാവും. നമ്മളൊക്കെ ശരിക്കും ഒരു പ്രാണി പുല്ല് ഇങ്ങനെന്നൊക്കെ പറയില്ലേ, അതൊക്കെ മനസ്സിലാവണ ഒരു അവസ്ഥ. നമ്മൾ അതല്ല അതിന് അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത്, അയ്യോ നാട്ടിൽ വന്നാൽ ഞാൻ അങ്ങനത്തെ കുറേ അഹങ്കാരങ്ങളൊക്കെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടണേ, ഞാൻ ചെയ്യണതെല്ലാം അങ്ങനെ, ഞാൻ ചെയ്യണതെല്ലാം ഞാൻ പെർഫെക്റ്റാണ്, അങ്ങനത്തെയൊക്കെ ഒരു ധാരണ. ഇതൊക്കെ മാറിക്കിട്ടും.
അത് അനുഭവിച്ചാലേ അറിയൂ എന്താണ് ശരിക്കും. മഹാദേവൻ എല്ലാവരുടെ കൂടെ ഉണ്ടാവും. അവിടെ ഓരോ വ്യക്തിയുടെ കൂടെ മഹാദേവനായിരിക്കും. അതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. ആരും നമ്മളെത്ര സ്വന്തം എന്ന് പറഞ്ഞാലും നമ്മളുടെ കൂടെ ആരും ഉണ്ടാവില്ല. നമ്മളുടെ കൂടെ ഉണ്ടാവണ മഹാദേവൻ മാത്രമായിരിക്കും.
ഭൂമിയും സ്വർഗവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി.
വ്യത്യാസം ഒരു ഒരു അനുഭവമാണ്, ഒരു അനുഭൂതിയാണത്. ആനന്ദം എന്നൊക്കെ പറയില്ലേ, ബാക്കി എല്ലാത്തിനും ഇപ്പൊ സുഖമാണെങ്കിൽ ദുഃഖം അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ആനന്ദാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മളിപ്പോ ഒരു ഇപ്പൊ ഇത്രയും നല്ല പ്രയാസമുണ്ട് അവിടെ പരിക്രമണം. കാരണം ഓക്സിജന്റെ പ്രശ്നങ്ങൾ, തണുപ്പ്, കാറ്റിങ്ങനെ അടിക്കുക. ഞങ്ങൾ പോയപ്പോഴേക്കും ഇങ്ങനെ മഞ്ഞ് കട്ടകളിങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാലാവസ്ഥയുടെ ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പോൾ ഒരു കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ അമ്മ എല്ലാ വേദനയും മറക്കില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ഒരു ആനന്ദമാണ്. ഇതെന്തൊക്കെ സഹിച്ചാലും ശരി, ഈ വേദനയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എഴുതി കഴിഞ്ഞ് താഴെ ഗൗരികുണ്ടൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും എല്ലാം മറക്കണ അവസ്ഥ. അതൊരു ആ കൈലാസനാഥൻ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമ്മൾ എല്ലാ വേദനകളും മായും.
കേട്ടില്ലേ, ഒരുപാട് നാളത്തെ കാത്തിരിപ്പിൻ്റെ അഭിലാഷം നേടിയിട്ടെത്തിയതാണ്. ഈ ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഗുണമുണ്ടായോ?
പിന്നെ ഉണ്ടായിരുന്നു. കാരണം പ്രശാന്ത് എന്നോട് ഏറ്റവും ആദ്യം പറഞ്ഞൊരു കാര്യം എന്താ മോൻ, ചേച്ചി അവിടെ ഒറ്റപ്പെട്ടു പോവുകയൊക്കെ ചെയ്യും, അപ്പം ചേച്ചി പേടിക്കരുത്, മഹാദേവൻ കൂടെ ഉണ്ടാവുന്നു. അത് സത്യമായിരുന്നു. ആ അതെനിക്കൊരു വലിയൊരു അറിവായിരുന്നു കേട്ടോ. കാരണം എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വിചാരം നമ്മളിങ്ങനെ ഇരുപത് പേര് പോകണമെങ്കിൽ ഇരുപതാൾ ഒന്നിച്ചെന്നാണ്. കുറേ ഇരുപതാൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ഒറ്റപ്പെടും, അല്ലാണ്ട് കുറച്ച് നടന്നു കഴിഞ്ഞിട്ടല്ല നമ്മൾ ഒറ്റപ്പെടുന്നത്. തുടക്കത്തിലേ നമ്മൾ ഒറ്റയും.
കാലാവസ്ഥ എല്ലാം അനുകൂലമായി നല്ല ദർശനം നേടി വന്നതാണ്.
ആ അനുകൂലമായി അതും മാനസസരം
നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം, ചേച്ചി കുറേ നാളായിട്ട് പറയും നീ കൊണ്ടുപോകണം, നീ കൊണ്ടുപോകണം, നീ കൊണ്ടുപോകണം എന്ന് പറയും. പക്ഷേ അവിടെ ഇരിക്കുന്നൊരു ഈശ്വരനുണ്ട്. ഇപ്പം ഇത്തവണ ആറു വർഷത്തിന് ശേഷം നടക്കുമ്പോൾ യാത്രകളെല്ലാം കൂടുതൽ പേര് പോകാൻ തയ്യാറെടുക്കുന്നു എല്ലാവരും. അപ്പോൾ ചേച്ചിയോട് ഞാൻ പറഞ്ഞു നമുക്ക് അടുത്ത വർഷം പോവാം. അപ്പോൾ പറഞ്ഞു ഇല്ലടാ മോനെ എൻ്റെ,
ഞാൻ വരും, ഇനി നീ എന്നെ കൊണ്ടുപോയാൽ ഞാൻ വരും.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, എൻ്റെ ആരോഗ്യം എന്നിൽ നിന്ന് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി എങ്കിൽ വൈകണ്ട പോകണം. അപ്പം നല്ലൊരു ആധ്യാത്മിക ആചാര്യൻ്റെ കൂടെയാണ് പോയിട്ട് വന്നത്. നമ്മളെപ്പോഴും യാത്രകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഭക്തി, ആത്മാർത്ഥത എല്ലാം ഉള്ളിൽ നിന്ന് യാത്ര നയിക്കുന്നവരോടൊപ്പം പോകണം. കാരണം നമ്മൾ പോകുന്നത് ഭഗവാന്റെ വാസസ്ഥലത്തേക്കാണ്. അതായത് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്ന് ഈശ്വരനെ കാണുമ്പോലെയല്ല, ഈശ്വരൻ ഉണ്ട് എന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരുപാട് സാഹചര്യങ്ങളിൽ നാം ഫേസ് ചെയ്യേണ്ട ആ ഒരു ഭൂമിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതായത് അനുഭവിക്കുകയാണ് ഈശ്വരനെ, ഭഗവാനെ അനുഭവിക്കുക.
അത് ഏത് ഭാവത്തിൽ, ഏത് രൂപത്തിൽ, എപ്പോൾ, കാറ്റായോ മണ്ണായോ കല്ലായോ ഒരു നായയായോ ഒരു കുതിരയായോ യാക്കായോ ഒക്കെയാണ് ഭഗവാൻ അവിടെ എത്തുന്നത്.
മഴയായോ തണുപ്പായോ.
അത് നമ്മൾ അറിയുമ്പോൾ ആണ് ആ ദേവഭൂമിയുടെ ഏറ്റവും വലിയ സവിശേഷത നാം മനസ്സിലാക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ കൈലാസത്തെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ട്. യാത്ര പോയവരോടും ഇനി യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവരോടും എനിക്കും അതുപോലെ മംഗളേച്ചിക്കും ഒരുപാട് പറയാനുണ്ട്. കാത്തിരിക്കുക. എന്തായാലും ക്ഷീണമില്ല എന്ന് പറയുമ്പോഴും ശരീരം നമ്മുടെ ഭൂമിയിലേക്ക് എത്തിയതേ ഉള്ളൂ സ്വർഗത്തിൽ നിന്നും. മനസ്സുകൊണ്ട് ഇപ്പം ഞാനായാലും ജീവൻ നഷ്ടപ്പെടുന്ന സമയത്ത് ഭഗവാൻ സ്വീകരിക്കുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷയിലാണ് ഓരോരുത്തരും കൈലാസ യാത്ര ഇങ്ങനെ നെഞ്ചോട് ചേർക്കുന്നത്. എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. എല്ലാവരും നമശിവായ ജപിച്ച് ഉച്ചത്തിൽ ഭഗവാൻ എനിക്കൊരു അവസരം തരിക എന്ന് പറയാം.
ഹര ഹര മഹാദേവ്,
മഹാദേവ.
മഹാദേവ. അതല്ല, നമ്മൾ ഇന്ന് പോകുന്നത് സാക്ഷാൽ കൈലാസനാഥൻ വാഴുന്ന നിത്യാനന്ദ സ്വാമി ഭഗവാൻ, അത് തന്നെയാണ് കൈലാസ ആശ്രമത്തിലേക്കാണ്.
ഹര ഹര മഹാദേവ്. ആശ്രമത്തിന് നിത്യാനന്ദാശ്രമം, കാസർഗോഡ്.
ചേച്ചി ഇത് അതേ പവറോട് കൂടി നമ്മൾ കാസർഗോഡേക്ക് പോവാണ്,
ശരി, നമുക്ക് കാണാം. ഒരുപാട് വിശേഷങ്ങൾ കാരണം പറയാനുണ്ട്, അറിയണം. കാരണം നമ്മളൊരു യാത്ര, കാരണം ലക്ഷങ്ങൾ മുടക്കിയാണ് നമ്മൾ ആ ഭൂമിയിലേക്ക് പോകുന്നത്. കാരണം അത് മറ്റൊരു രാജ്യത്തിൻ്റെ കീഴിലാണ് ഇപ്പോൾ ടിബറ്റ് എന്ന ഭൂമി. നേപ്പാൾ താണ്ടി ടിബറ്റിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ നമ്മൾ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും എല്ലാം ഒരുക്കങ്ങൾ ചെയ്തു പോകുമ്പോൾ നല്ല കൈകളിലൂടെ വേണം നമ്മളവിടെ എത്താൻ എന്നുള്ളൊരു ചിന്ത.
ഇപ്പൊ ടിബറ്റൊന്നും അല്ല അവിടെ പറയണ, ചൈന എന്നാ.
കാരണം പോയിട്ട് വന്ന ചേച്ചിക്ക് നല്ല യാത്ര കിട്ടിയത് കൊണ്ടാണ് ഇനിയും പോകണം എന്ന് പറയുന്നത്.
അടുത്ത യാത്ര പ്രശാന്തിന്റെ കൂടെ.
പക്ഷേ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എൻ്റെ വാക്കുകൾ ശ്രവിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മഹാദേവനിലൂടെ സഞ്ചരിക്കാൻ ഞാൻ എന്നാലാവുന്നത് വരെ മൂന്ന് തവണ പോയതിൻ്റെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതുവരെ അത് പുറത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ സംസാരിക്കും. എല്ലാവരും അത് ശ്രവിക്കണം. എന്നിട്ട് എല്ലാവരും ഒരുങ്ങണം. എവിടേക്ക് പോകാൻ?
അതെ അതെ,
കൈലാസ യാത്രയ്ക്ക് പോകാൻ.
കൈലാസത്തിലേക്ക്.
കൈലാസ്.